ഇവിടെ എല്ലാ രംഗത്തും ഇതാണ് അവസ്ഥ. കുട്ടികളുടേന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ഭാവിയാണ് ഏറ്റവും പരമപ്രധാനം. ആ ഭാവി നശിക്കുകയാണ്. ആരോഗ്യരംഗത്തിൻ്റെ കാര്യം പറയാനില്ല, ഇവിടെ പറഞ്ഞല്ലോ. ഇടത്തെ ചെവിയുടെ ഓപ്പറേഷൻ പോയാൽ വലത്തെ ചെവിക്കാണ് ഓപ്പറേറ്റ് ചെയ്യുക. മൂക്കിൻ്റെ കുഴപ്പത്തിന് ചെന്നാൽ നാക്കാണ് ഓപ്പറേറ്റ് ചെയ്യുക. കഴിഞ്ഞ തവണ വയനാട്ടിൽ ഹെർണിയ ഓപ്പറേഷൻ ഒരാൾ പോയി, തിരിച്ചു വന്നവർ പ്രധാനപ്പെട്ട അവയവം ഇല്ലാണ്ടായി. ഏതാന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ ഭരിച്ച് ഭരിച്ച് എവിടെ എത്തി ഭരണം? കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു തൊഴിലാളി തോട് ക്ലീൻ ചെയ്യുമ്പോൾ മരിച്ചതിനേക്കാൾ ഇതിൻ്റെ ഒരു സീരിയസ്നെസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എനിക്കറിയാം, എൻ്റെ പഴയ നിയോജകമണ്ഡലത്തിൽ കൂടിയാണ് ഈ ആമയിഴഞ്ചാൻ തോട് സഞ്ചരിക്കുന്നത്. അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, മാലിന്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ മാത്രമല്ല, മനുഷ്യൻ്റെ മലമൂത്ര വിസർജനം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് ആ തോട്ടിൽ, അതാണ് ഒഴുകുന്നത്. അതിൻ്റെ കൂടെ മൃഗങ്ങളുടെ വേസ്റ്റ്. ഇപ്പോൾ ഒരു അറവുശാല ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, അറവ് കഴിഞ്ഞ് ബാക്കിയുള്ളതെല്ലാം തോട്ടിലേക്ക് എറിയാം. ഇങ്ങനെയുള്ള മൂന്നാൾ പൊക്കത്തിലുള്ള മാലിന്യം അവിടെയാണ് ഒരു ദിവസം 1500 രൂപ കിട്ടാൻ വേണ്ടി ഒരു തൊഴിലാളി അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയത്. നമ്മൾ വലിയ കാര്യത്തിൽ നമ്മൾ പറയാറുണ്ടല്ലോ, 35 വർഷം ഭരിച്ച ബംഗാളിൽ ഇപ്പോൾ ജീവിക്കാൻ വേണ്ടി കേരളത്തിലൊന്ന് പൊറോട്ട അടിക്കുകയാണ് ബംഗാളികൾ. നമ്മുടെ നാട്ടിലെ ഒരു തൊഴിലാളി, ആ തൊഴിലാളിക്ക് 1500 രൂപയ്ക്ക് വേണ്ടി മലമൂത്ര വിസർജനമടങ്ങുന്ന മാലിന്യത്തിൽ മുങ്ങുകയാണ്. അത് ആ ശ്രമത്തിനിടയിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. 3 ദിവസമാണ് ബോഡി കിട്ടാൻ വേണ്ടി തെരച്ചിൽ നോക്കുമ്പോൾ എന്തായിരുന്നു തെരച്ചിലിൻ്റെ തടസ്സം എന്തായിരുന്നു അറിയോ? മഴയേക്കാൾ വലിയ തടസ്സം മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇവിടെ PSCക്ക് 60 ലക്ഷം കോഴ വാങ്ങുന്നു, സഖാക്കള് മറ്റേ റിയൽ എസ്റ്റേറ്റ് നടത്തുന്നു. അതാണല്ലോ kozhikode ടെ CPM നേതാക്കളുടെ പ്രധാന വരുമാനം എന്ന് പറയുന്നത്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്. ഞാൻ ഈ PSC കഴിഞ്ഞ മിനിഞ്ഞാന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് PSC ടെസ്റ്റിന് വന്ന് മെഡിക്കൽ പരിശോധനയിൽ ഔട്ടായി പോയ 12 പേര് അവർ അപ്പീൽ കൊടുത്ത് രണ്ടാമതും ഫിറ്റ്നസിന് വേണ്ടി അവരെ വിളിച്ചു. ഒരു PSC അംഗത്തിന്റെ സാന്നിധ്യത്തിൽ രണ്ടാമത് ഫിസിക്കൽ ടെസ്റ്റ് നടത്തി അവരെ പാസാക്കി.
പാസ്സാക്കി വന്നപ്പോഴാണ് ഈ 12 പേരിൽ പലരും പിടിച്ചുപറി കേസിലെ പ്രതികളും കൊലക്കേസിലെ പ്രതികളുമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ സംഭവം പുറത്തറിയുന്നതിന് മുമ്പ് ഇവരെ പിരിച്ചുവിട്ടു. എന്നാൽ എന്തിന് ഒരു PSC അംഗത്തിന്റെ സാന്നിധ്യത്തിൽ ഈ രണ്ടാമത് മെഡിക്കൽ ടെസ്റ്റ് നടത്തിയപ്പോ എന്തുകൊണ്ട് തോറ്റുപോയവർ പാസ്സായി? അത് അതിനെക്കുറിച്ചൊന്നും അറിയുന്നില്ല. ആ PSC member ആരാ? ഇതൊക്കെ നാട്ടുകാരറിയണ്ടേ? അപ്പൊ ആ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അധ്യാപകരെ തെരഞ്ഞെടുക്കുന്ന PSC ഒക്കെ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അഴിമതിയിൽ മുങ്ങിയെന്ന് പറയുമ്പോ നാളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ അവസ്ഥയിലേക്ക് എന്താ പോകുന്നത്? മര്യാദയ്ക്ക് പരീക്ഷ പാസ്സായിട്ട് അധ്യാപകർ ടെസ്റ്റിന് പോയാൽ പാസ്സാവുന്നില്ല. കാരണം അവിടെയും ഇതാണ്, സഖാക്കളാണെങ്കിൽ മാത്രം പാസ്സാക്കുന്ന അവസ്ഥയിലേക്ക് എത്തി കാര്യങ്ങൾ. അപ്പൊ ഇത്രയേറെ നിയമസഭയില് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞെന്താ? ഒരു കുഴപ്പമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞ മന്ത്രി രണ്ടാഴ്ച കഴിഞ്ഞാൽ പറയാണ് കുഴപ്പമുണ്ട്, പക്ഷെ അത് കുറച്ചേ ഉള്ളൂ. അതൊക്കെ പ്രതിപക്ഷം ഊതി വീർപ്പി, എന്ത് പറയുമ്പോഴും പറയുന്നത് പ്രതിപക്ഷം ഊതി വീർപ്പിക്കുകയാണ്. അല്ല, സത്യം പറയണ്ടേ? ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ ജില്ലയിൽ ഏതാണ്ട് 4000-ഓളം കുട്ടികളാ പുറത്ത് നിൽക്കുന്നത്. ഈ 4000-ഓളം എന്ന് പറഞ്ഞാൽ എയ്ഡഡ് അൺഎയ്ഡഡ് എല്ലാം കുത്തി അറച്ചിട്ടുണ്ട് ഇപ്പോ. അത് കൂടാതെയാണ് 10-4000 കുട്ടികൾ പുറത്ത് നിൽക്കുന്നത്. അവരെന്ത് ചെയ്യും? അവരെവിടെ പോവും? തോൽക്കുകയാണെങ്കിൽ ഒന്നും കൂടെ എഴുതിയാൽ മതി പരീക്ഷ. പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ജയിച്ചു കഴിഞ്ഞാൽ തുടർ പഠനം നടത്തണ്ടേ? ഇവിടെ നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞൊരു പ്രധാന കാര്യമുണ്ട്. ഇപ്പൊ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് പ്രീ ഡിഗ്രിയാണ്. പക്ഷേ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് പ്രീ ഡിഗ്രി സെപ്പറേറ്റ് ആക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് അന്ന് UDF സർക്കാർ, എൻ്റെ പിതാവ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് പ്രീ ഡിഗ്രി ബോർഡ് സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതിനെതിരായിട്ട് ഇവർ സമരം ചെയ്യാൻ മാത്രമല്ല, യൂണിവേഴ്സിറ്റിയിലെ മാർക്ക് പരിശോധനകൾ വരെ കൊളാക്കി. അതാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ പരിധിയിലാണെന്ന് UDF തോൽക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ അന്ന് തുടർ ഭരണം ഉണ്ടായത് 87, കേരളത്തിന്റെ സ്ട്രക്ചർ മാറിപ്പോയത്. എന്നിട്ട് 87 വന്ന LDF എന്തായത്? ഇത് +1 എന്ന പേര് നടപ്പാക്കി. എന്ന് ഞാനൊക്കെ ജനപ്രതിനിധിയായിട്ട് വന്ന ഉടനെ ഞങ്ങളൊക്കെ അന്ന് ബഹിഷ്കരിച്ചു. UDFന്റെ തീരുമാനം ഇത് ബഹിഷ്കരിക്കാൻ കാരണം നമ്മൾ പ്രീ ഡിഗ്രി ബോർഡ് കൊണ്ടുവന്നപ്പോൾ എതിർക്കുകയും അത് കഴിഞ്ഞ് +1 കൊണ്ടുവന്നപ്പോൾ അനുകൂലിക്കുകയും ചെയ്യുന്ന വിഭാഗം. അത് ഇവർക്ക് അങ്ങനെയാണ്. ഇവരധികാരത്തിലുള്ളപ്പോൾ എന്ത് ചെയ്താലും ശരി, ഇവരധികാരത്തില്ലെങ്കിൽ എന്ത് ചെയ്താലും തെറ്റ്. അതാണ് ഇപ്പൊ വിഴിഞ്ഞം തുറമുഖത്തിന്റെ. ഞാൻ ആലോചിക്കുക, അന്ന് തറക്കല്ലിടുന്ന ദിവസം എന്തായിരുന്നു? കടൽ കൊള്ള. ദേശാഭിമാനി എഴുതിയതാണ് കടൽ കൊള്ള. ട്രയൽ റൺ ഉദ്ഘാടനത്തിന് വന്നപ്പോ വിഴിഞ്ഞം തുറമുഖം വിജയാരവത്തിലൂടെ. മനുഷ്യൻ നാടൻ ഭാഷയിൽ ഉളുപ്പ് എന്നുള്ള സാധനം ഈ വർഗങ്ങളുടെ അടുത്ത് കൂടെ പോയിട്ടില്ല.
അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ തെറ്റ് തിരുത്തുകയല്ല, നിങ്ങൾ തെറ്റിൽ നിന്നും തെറ്റുകളിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പറിച്ചു കളയേണ്ട കളകളുടെ എണ്ണം, കളകൾ പിഴുതെറിയെന്ന് പറഞ്ഞല്ലേ, അതിൻ്റെ എണ്ണം കൂടി വരികയാണ്. ഈ കഴിഞ്ഞ റിസൾട്ടിന് ശേഷം എന്തൊക്കെയാണ് ഉണ്ടായത്? PSC കോഴ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, ആരോഗ്യവകുപ്പിന്റെ തകരാറ്, പോക്സോ കേസിലെ പ്രതിനെ, ആള് BJP-കാരനായപ്പോഴാണ് പോക്സോ കേസിൽ പ്രതിയായത്, ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നാൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുദ്രാവാക്യം വിളിച്ച് ഇൻകിലാബ് സിന്ദാബാദ്. ഞാൻ പറഞ്ഞ കാറൽ മാർക്സുമായിട്ട് തിരിച്ചു വന്നാലുണ്ടല്ലോ ഇവന്മാർ ഓരോന്നിനെ വെടിവെച്ചു കൊണ്ടു. കാരണം അദ്ദേഹം കൊണ്ടുവന്ന ആ സിസ്റ്റം മുഴുവൻ ഇവർ കുളം ചളമാക്കി, നാടൻ ഭാഷയിൽ പറഞ്ഞു, അത്രയേറെ മോശമാക്കി. എന്നിട്ടോ ഈ വന്ന കേസിലെ പ്രതി പിറ്റേന്ന് ചെയ്തെന്താ പറയുക, കഞ്ചാവ് ബിസിനസ് നടത്തുക, കഞ്ചാവ് അതിന് പിടികൂടി. എന്നിട്ട് ഈ വർഗങ്ങൾക്ക് നാണുണ്ടോ പറയാ അത് എക്സൈസിലെ UDF-കാർ ഒപ്പിച്ച പണിയാണ്. ഞാൻ ചോദിക്കട്ടെ, ആരാ എക്സൈസ് മന്ത്രി? നിങ്ങളുടെ രാജേഷല്ലേ വകുപ്പിന്റെ മന്ത്രി? ആ രാജേഷിന്റെ കീഴിലെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ കഞ്ചാവുമായിട്ട് പിടികൂടിയത്? അപ്പൊ നിങ്ങൾ ഒരിക്കലും നേരെയാവാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ തെറ്റിൽ നിന്നും തെറ്റുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഈ പാവം കുട്ടികളുടെ ഭാവി തകരാറിലാക്കാൻ ഞങ്ങളുള്ളിടത്തോളം കാലം സമ്മതിക്കില്ല. അതുകൊണ്ടാണ് മുനീറിൻ്റെ ഒരു പ്രഖ്യാപനം അദ്ദേഹം നടത്തിയത്, അനിശ്ചിതകാല സത്യാഗ്രഹം. അതുകൊണ്ട് ആ അനിശ്ചിതകാല സത്യാഗ്രഹം പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഈ കാലാവസ്ഥ ഒരു നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം കനത്ത മഴ, നാശനഷ്ടങ്ങളും എല്ലാമാണ് എല്ലാ ദിവസവും TV തുറന്നാൽ. അപ്പൊ അങ്ങനെ ഒരു ഘട്ടത്തിൽ പോലും അതിനേക്കാൾ വലിയ കണ്ണുനീരാണ് ഈ കുട്ടികളുടെ. അതിശക്തമായി പെയ്യുന്ന കാലവർഷത്തിനേക്കാൾ ശക്തമാണ് ആ കുട്ടികളുടെ കണ്ണീരെന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന കണ്ണീരാണ്. അത് നമുക്ക് കണ്ടില്ല നടിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മുടെ മക്കൾക്കൊക്കെ ഒരു അഡ്മിഷന് വൈകിയാൽ തന്നെ എന്തൊരു ടെൻഷനാണ്, ഉദ്ദേശിച്ച സബ്ജക്റ്റ് കിട്ടാതിരുന്നാൽ എന്തൊരു ടെൻഷനാണ്. ആ സമയത്ത് ഈ പ്ലസ് വണ്ണിന്റെ പടിവാതിൽക്കൽ പോലും, അത് പഠിച്ച വിദ്യാലയത്തിൽ പോലും കിട്ടുന്നില്ലല്ലോ, പഠിച്ച വിദ്യാലയത്തിൽ പോലും കിട്ടാത്ത അവസ്ഥ. അതുകൊണ്ട് ഒറ്റ കാര്യം എനിക്ക് വിദ്യാഭ്യാസ മന്ത്രിയോട് പറയാനുള്ളൂ, ഈ പിടിവാശി ഉപേക്ഷിച്ച് അല്പം കാശ് വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവാക്കണം. അതിനാണല്ലോ കേരളത്തിലെ കാലാകാലങ്ങൾ വരുന്ന ഏത് സർക്കാരാണെങ്കിലും ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും ലാഭം നോക്കേണ്ട സ്ഥാപനങ്ങളല്ല ഞാൻ അടിവരയിട്ട് പറയുന്നത്. ഇവിടെ പറഞ്ഞ പോലെ 14 കോടിയായി വാക്സിന് ചെലവായിട്ടുള്ളൂ മലപ്പുറത്തും കാസർഗോഡും വന്നപ്പോൾ. ഇനി 14 അല്ല 30 കോടി ചെലവായാലും അത് ചെലവാണ്, കുട്ടികൾക്ക് വേണ്ടിയല്ലേ. പിന്നെ സയൻസ് വിഷയങ്ങൾ പഠിക്കാൻ പറ്റില്ല, എന്താ കാരണം? ലാബ് വേണ്ടി വരും, അതിനും ചെലവ് കൂടുതൽ. പക്ഷേ അത് എല്ലാത്തിനും ചെലവ് കൂടുതലെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ടേ. എന്നിട്ട് പറയാണ് സർക്കാർ വിദ്യാലയങ്ങളിലേക്ക് കുട്ടികൾ ഇങ്ങനെ ഒഴുകിയെത്തുക, ഒഴുകിയെത്തുക. എന്താ ഒഴുകാൻ കാരണം എന്താ? ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. സർക്കാർ വിദ്യാലയങ്ങളിൽ പണ്ടേ നല്ല മിടുക്കരായിട്ടുള്ള ടീച്ചർമാരുണ്ടായിരുന്നു. പക്ഷെ ആ കാലത്ത് ഈ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവായിരുന്നു സർക്കാർ വിദ്യാലയങ്ങൾ. പക്ഷേ UDF വന്നപ്പോൾ മുനീർ ഉൾപ്പെട്ട ഉമ്മൻചാണ്ടി സർക്കാർ, അന്ന് ഞങ്ങൾ MLA-മാർക്കൊക്കെ 6 കോടി വെച്ചിട്ടൊക്കെ തന്നു. ഒരു വർഷം 6 കോടി. ഞാനൊക്കെ കഴിഞ്ഞിട്ട് വടകരയിൽ MP ആയിട്ട് വന്നപ്പോൾ 5 കോടി. ഏത് 46 പഞ്ചായത്തുകളും 6 മുനിസിപ്പാലിറ്റികളുമാണ് വടകര ലോക്സഭയിലുള്ളത്. അവിടെ 5 കോടിയോട് വല്ലതും ആവും. അതാണിങ്ങനെ ഇടയ്ക്ക് പാറയ്ക്കലും നമ്മുടെ പുന്നക്കലും ബാക്കി എല്ലാ നേതാക്കന്മാരും ഒക്കെ ഫണ്ട് വേണം കേട്ടോ, കുറച്ച് എല്ലാ ഫണ്ടും ചെലവാക്കല്ലേ. അപ്പോൾ വരുമ്പോൾ എന്തൊരു പ്രയാസമായിരുന്നു. കാരണം കൊടുക്കണമെന്നുണ്ട്, കയ്യിൽ കാശ് വേണ്ടേ. ആകെ 5 കോടിയുള്ളൂ. നേരത്തെ MLA ആയിരുന്നപ്പോൾ അങ്ങനെയല്ല, എത്ര വേണം? ആ ഇത്ര വേണം. സൂപ്പി നരിക്കാട്ടിരി ഉണ്ട് കേട്ടോ ആവശ്യപ്പെടുന്ന കൂട്ടത്തിൽ. അപ്പൊ ഞാൻ പറയുന്നത്, അപ്പോ 5 കോടി ഒരു MP-ക്ക് ഒന്നുമല്ല. ഇപ്പൊ രാഘവനായിട്ട് അനുഭവിക്കുന്ന ആളാ, കഴിഞ്ഞ അതേപോലെ 4-ാമത്തെ ടേമിലാണ്. നേരെ മറിച്ച് MLA-മാർക്ക് 6 കോടി കൊടുത്തപ്പോ അന്ന് MLA-മാർ ചെയ്തത് എന്താ? എല്ലാ സർക്കാർ വിദ്യാലയങ്ങൾക്കും നല്ല കെട്ടിടം പണിതു. കെട്ടിടം പണിതപ്പോ അല്ലെങ്കിൽ നല്ല പഠിപ്പിക്കാൻ മിടുക്കരായിട്ടുള്ള ടീച്ചർമാരുണ്ട്, കെട്ടിടം കൂടെ നല്ല കെട്ടിടമായപ്പോൾ കുട്ടികൾ വന്നങ്ങ് ചേർന്നു. രക്ഷിതാക്കൾക്കും ഇതാണല്ലോ, കാരണം മെറിറ്റ് അഡ്മിഷൻ കിട്ടും, പ്രയാസമില്ല, സാമ്പത്തിക ചെലവില്ല. അപ്പൊ പറയുകയാണ്, അപ്പോഴേക്ക് ഭരണം മാറി ഇവർ വന്നു. എന്നിട്ട് സർക്കാർ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾ കൂടിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേട്ടമാണെന്ന് ഒരു നാണവും മാനവും ഇല്ലാതെ പറയുകയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘമായിട്ട് പറയുന്നില്ല, ഇനി ഒരുപാട് പേര് സംസാരിക്കാനുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, നിങ്ങളിങ്ങനെ ഈ വിദ്യാർത്ഥികളെ പെരുവഴിയിലാക്കിയാൽ അടുത്ത പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനിലും നിങ്ങളുടെ സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിച്ചു എന്നാൽ നാട്ടുകാരിന് ചൂലുകൊണ്ടടിക്കും. കഴിഞ്ഞ തവണ നിങ്ങൾക്ക് വോട്ട് തന്നില്ല എന്നേ ഉള്ളൂ. ഇത്തവണ ഇനി നിങ്ങൾ വോട്ട് ചോദിച്ച് നേട്ടം എന്ന് പറഞ്ഞു എന്നാൽ നാട്ടുകാർ ചൂലുകൊണ്ട് അടിക്കുന്നു മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് മുനീർ ഇന്നിവിടെ നേതൃത്വം നൽകുന്ന സമരം ഇത് വിജയിക്കുന്നത് വരെ നമ്മളെല്ലാം ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി അദ്ദേഹത്തിനോടൊപ്പം നിൽക്കും. അദ്ദേഹത്തിൻ്റെ ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഈ ധർമ്മസമരത്തിന് എല്ലാ വിജയാശംസകളും നേരുന്നു. സർവശക്തൻ്റെ അനുഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ. ഈ സമരം വിജയിപ്പിക്കാനുള്ള കരുത്തും ആരോഗ്യവും അദ്ദേഹത്തിന് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.